നിങ്ങളെടുത്ത ഫോട്ടോയിൽ ചലിക്കുന്ന അത്ഭുത ലോകം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ സ്റ്റാറ്റസായി വെച്ച് സുഹൃത്തുക്കളെ ഞെട്ടിക്കാൻ പറ്റിയ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോട്ടോ മറ്റൊരു ലോകത്തെത്തിക്കും എന്നാണ്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക. വി ഇമേജ് പോലെ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും അവകാശപ്പെടാനില്ലെങ്കിലും വളരെ സിമ്പിളായിട്ട് ആർക്കും എഡിറ്റ് ചെയ്യാവുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതുപോലെ സിംഗിൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ടെക്സ്റ്റ് എഡിറ്ററൊക്കെ നല്ല ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇതിൻ്റെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നെ മാനുവലായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇതിലെ ആനിമേഷനും മാജിക് സ്കൈയും മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. കാരണം എല്ലാം ഉൾപ്പെടുത്തണമെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് ആപ്ലിക്കേഷനിൽ നമ്മൾ ഗാലറിയിൽ നിന്ന് ഏതാണ് നമ്മുടെ ഫോട്ടോ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യണമെന്നില്ല. ഇതിലേതെങ്കിലും ഒരു ഫീച്ചർ, ഇപ്പോൾ ഞാനിപ്പോൾ ആനിമേഷൻ ഓപ്പൺ ചെയ്യുന്നു, ഇതിൽ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഗാലറിയിലെ ഒരു ഫോട്ടോ ചൂസ് ചെയ്യാൻ പറയും. ഞാൻ ഈ കുട്ടിയുടെ ഫോട്ടോ ആണ് ചൂസ് ചെയ്യുന്നത്. ഇനി ജസ്റ്റ് എനിക്ക് ഈ വെള്ളമാണ് ചലിപ്പിക്കേണ്ടത്, ആ കുട്ടി നിന്നിട്ടുള്ള താഴെയുള്ള വെള്ളമാണ് ചലിപ്പിക്കേണ്ടതെങ്കിൽ ഇവിടെ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക രണ്ടാമതുള്ള. എന്നിട്ട് ജസ്റ്റ് വാട്ടറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വാട്ടർ ഏത് തരത്തിലാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിലുണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇൻ്റർനെറ്റ് വേണം. ആദ്യം ഒന്ന് രണ്ട് ഇതിലുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ചലിപ്പിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം വെള്ളം പല മോഡലിൽ ചലിക്കും. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഫീച്ചറാണ് ഇതിൽ. ഇനി വെള്ളം ചലിപ്പിക്കണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ശരി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ സെറ്റ് ആയിക്കോളും. ഇനി ഇതിൽ ഏറ്റവും നല്ല ഓപ്ഷനാണ് മാജിക് സ്കൈയും അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സും. സ്റ്റിക്കേഴ്സിലെല്ലാം അപാര സ്റ്റിക്കേഴ്സ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കൈയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്കൈ ആണ് ഇതിന് കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇതിലൊന്നോ രണ്ടോ സ്കൈയേ ഓൾറെഡി ഉണ്ടാവും. ഞാൻ ഓരോന്ന് ക്ലിക്ക് ചെയ്യുമ്പം അതിൻ്റെ ആകാശം എത്ര രസമായിട്ട് മാറുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്കൈ ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോ, ബാക്കിലത്തെ ആകാശം ആനിമേറ്റഡ് ആണത്, വളരെ മികച്ചതായിട്ട് മാറുന്നത്. അത് പല ഫീച്ചറുണ്ട് ഇതിനകത്ത്, പല ഓപ്ഷനിലും നമുക്ക് വേറെ വേൾഡ് ആക്കി കൊണ്ടുവരാം. ഓക്കെ, ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുത്ത സ്കൈ നമുക്ക് വളരെ മനോഹരമായിട്ട് ഇതിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി നിങ്ങളുടെ ആകാശം ഇത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യരുത്. ഇപ്പോൾ ഇമേജിൻ്റെ ക്വാളിറ്റിയും ഇതെല്ലാം അനുസരിച്ചിട്ടായിരിക്കും ഇത് ആകാശം കറക്റ്റായിട്ട് കിട്ടുക. കാരണം ഇതൊന്നും ഇതിൽ എ ഐ സംവിധാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മാനുവലായിട്ട് സെലക്ട് ചെയ്യേണ്ടി വരും. ചില സമയത്ത് സ്കൈ കറക്റ്റായിട്ട് കിട്ടില്ല. കിട്ടാത്ത സമയത്ത് ഇവിടെ ഒരു ബ്രഷിൻ്റെ ചിഹ്നം കാണാം, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓൾറെഡി റോസിലെടുത്താണ് ഇപ്പോൾ സ്കൈ വരുന്നത്. എൻ്റെത് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് കിട്ടേണ്ടത് അത് വരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇനി ഈ പർവ്വതം തന്നെ ഇനി കാണണ്ടെങ്കിൽ അത് മായ്ച്ചു കൊടുക്കാം നമുക്ക്. ഇതാ ഇതിലേക്ക് ഇനി അവിടെ അടക്കം മറ്റേ സ്കൈ വരുന്നത് കാണാം. ഇനി എറൈസ് ചെയ്യണമെങ്കിൽ ഇത് ഇവിടെ എറൈസർ ഉണ്ട്. അത് വീണ്ടും എവിടെയൊക്കെയാണ് വരാത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു തരുന്നതാണ്. ഇതായി ആ പർവ്വതം ഞാൻ മൊത്തമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്, കുറച്ച് ആകാശം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ആ ഭാഗത്ത് സ്കൈ ഉണ്ടാവില്ല, കണ്ടോ. അതുപോലെ നമുക്ക് ഇതിൽ നിന്ന് മാനുവൽ ചെയ്യാം.
ഓക്കെ, സ്റ്റിക്കേഴ്സിനകത്ത് ഇങ്ങനെ നിരവധി ഓപ്ഷൻസ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് വാൽ നക്ഷത്രം ഇവിടെ ഇട്ടുതരാം. ഇതാ ഇനി ആകാശത്തിലൂടെ ആ വാൽ നക്ഷത്രം അങ്ങ് പോയിക്കോളും. അതൊരു ഓപ്ഷനാണ്. ഇനി ഇവിടെ പ്ലസ്, അത് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്ലസ് കൊടുക്കാം. എന്നിട്ട് അടുത്ത ഏത് സ്റ്റിക്കറാണ് നിങ്ങൾക്ക് വെക്കേണ്ടത് അത് വെച്ച് കൊടുക്കാം. അതും ആനിമേറ്റഡ് ആണ്, അതവിടെ ജസ്റ്റ് വെച്ച് കൊടുക്കാം. എവിടെയാണ് വെക്കേണ്ടത് അത് ക്ലിക്ക് ചെയ്യാം. അത് കുട്ടിയുടെ തലയുടെ നേരെയാണ് വേണ്ടെങ്കിൽ അത് ജസ്റ്റ് അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ തലയ്ക്ക് ചുറ്റും അത് കറങ്ങിക്കോളും. ഇനിയും സ്റ്റിക്കേഴ്സ് എടുക്കുക, പ്ലസ് കൊടുക്കുക. അടുത്ത ഏതാ സ്റ്റിക്കേഴ്സ് നിങ്ങൾ ഇതിൽ നിന്ന് വേണ്ടത് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ബട്ടർഫ്ലൈ ആ വേണ്ടതെങ്കിൽ ബട്ടർഫ്ലൈ എടുക്കുക. എന്നിട്ട് അത് എവിടെയാണ് വെക്കേണ്ടത് അതവിടെ വെച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് സ്റ്റാറ്റസിന് വേണ്ടി നമ്മുടെ ഒരു സ്റ്റാറ്റസ് ഇതിന് ലാസ്റ്റ് മ്യൂസിക്കും കൂടി വെക്കാൻ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ആകാശത്തൂടെ പറവകൾ പറക്കുന്നൊരു ഓപ്ഷനാണ്. അത് നമുക്ക് ജസ്റ്റ് അവിടെ വെച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്കൈയിലൂടെ പറവകൾ ഇങ്ങനെ പറക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാം. ഇതിൽ ഒരുപാട് പക്ഷികൾ, പൂച്ച, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ ആനിമേറ്റഡ് ആണ്. നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ടും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെടികളൊക്കെ ചലിക്കും. ഇതിൽ ഒരുപാട് ചെടികളുണ്ട്. അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ചലിക്കുന്നതാണ്. ഓക്കെ, ഇനിയും ഒരു ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫിൽട്ടർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും പാട്ട് ഇതിലേക്ക് വെക്കണമെങ്കിൽ മ്യൂസിക്സ് ഒരുപാട് കമ്പനി തന്നെ തരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഗാലറിയിലുള്ള പാട്ടാണ് വെക്കണമെങ്കിൽ ഇവിടെ ഇമ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഇമ്പോർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിന്ന് സോങ്സ് വെക്കാം. ഇനി സേവ് ചെയ്യുന്ന സമയത്ത് ഇതിവിടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഏത് ക്ലാരിറ്റിയാണ് വേണ്ടത്, എത്ര സെക്കൻഡാണ് വേണ്ടത് എന്നുള്ളത് ഇവിടെ ആറേ ഉണ്ടാവും. നിങ്ങൾക്ക് എത്രയാണ് ഡ്യൂറേഷൻ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഇരുപത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, എത്ര ഡ്യൂറേഷൻ വേണ്ടെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഗിഫായിട്ട്, അതായത് ആനിമേറ്റഡ് ആയിട്ടാണ് കിട്ടേണ്ടതെങ്കിൽ ഇത് ജസ്റ്റ് ആനിമേറ്റഡ് ആയിരിക്കും, അതിന് സോങ് ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ആനിമേറ്റഡ് ആയിട്ട് നമുക്ക് വാട്സപ്പിലൊക്കെ സ്റ്റിക്കേഴ്സ് ആയിട്ട്, സ്റ്റിക്കേഴ്സ് അല്ല ആനിമേറ്റഡ് സ്റ്റിക്കേഴ്സ് വരത്തില്ല, നമുക്ക് ആ സാധനമായിട്ട് ഇത് സേവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഗിഫിൽ അടിച്ചാൽ മതി. അതിന് സെക്കൻഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ജസ്റ്റ് എക്സ്പോർട്ട് ചെയ്യുക.
ഇനി ഈ ആപ്ലിക്കേഷൻ്റെ പ്രീമിയം നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വീഡിയോയിൽ കാണാം.
യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാവുക. അല്ല നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ Online Dot Live കമൻറ്റിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ കമൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഈ പേജ് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ click here to download link one, link two എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ആദ്യം ലിങ്ക് വണ്ണിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ടൂവിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ലിങ്ക് വൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടും. ഇതിൻ്റെ താഴെയായിട്ട് ഒരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡൗൺലോഡിങ് പേജ് വരും. ഇത് നൂറ് ശതമാനമാകാൻ വരെ കാത്തിരിക്കുക. നൂറ് ശതമാനമായി കഴിഞ്ഞാൽ താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ബട്ടൺ വന്നിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡിങ്ങിൻ്റെ ഓപ്ഷൻ ലഭിക്കുന്നതാണ്.
രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ് പേജാണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. അതിലിവിടെ വലതു ഭാഗത്ത് ഒരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ Online Dot Live ഇൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.